ഹലോ, അസ്സലാമു അലൈക്കും. Sameel vlogsലേക്ക് സ്വാഗതം. ഞങ്ങളെ വീട്ടിൽ രണ്ട് കുട്ടിമണികളുണ്ട് കേട്ടോ. ഇന്ന് സ്കൂളിൽ പഠിത്തമില്ലാത്ത ദിവസമാണ്. രണ്ട് പേരെ കലാപരിപാടിയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്. സമീലെ, നീ എന്താ ചെയ്യാൻ പോവാ സമീലെ? എന്തോ കളിക്കാനേ? ബോക്സിങ്ങോ? കുപ്പിയൊക്കെ, വലിയൊരു കുപ്പിയൊക്കെ എടുത്ത് വെള്ളമൊക്കെ നിറച്ച് അതിനകത്ത് കയറൊക്കെ കെട്ടി ഇവ എന്താ കാണിക്കുന്നതെന്ന് എനിക്കറിയാൻ വയ്യ ഗായ്സ്. സമീമോനെ, നീ എന്താ ചെയ്യാൻ പോന്നേ? ഓരോരുത്തൻ എന്റെ പൊന്നേ, കുറേ താക്കോലും ചാവിയായിട്ട് ഇങ്ങനെ നടക്കുക. എന്താ ചെയ്യുന്നതെന്ന് അവന് പോലും അറിയാം. രാവിലെ തൊട്ട് രണ്ട് കീച്ചെയിനും കൊണ്ട് നടക്കുക. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് മാറ്റി മാറ്റി കൊടുത്തു മടുത്തു. ഇന്നലെ സ്കൂളിൽ നിന്ന് വന്ന് ഒപ്പിച്ച് വെച്ചതാണ് കേട്ടോ. അതൊക്കെ കൈ മുറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. നഖമൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ചോര ഒലിക്കുമായിരുന്നു. അങ്ങനെ പിന്നെ തുണിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടിക്കൊടുത്തു. ഇതുപോലത്തെ രണ്ട് വെടല പിടിച്ച രണ്ട് മക്കളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എന്റെ മക്കളാണിത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അസ്സലാമു അലൈക്കും.